വോട്ടുകൊള്ള ആരോപണത്തിൽ Congress ഇന്റെ മഹാറാലി അല്പസമയത്തിനകം ഡൽഹി രാംലീല മൈതാനിയിൽ. Congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി തുടങ്ങിയ പ്രധാന നേതാക്കൾ റാലിയിൽ പങ്കെടുക്കും. വിനീത VG വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. വിനീത, ഈ നേതാക്കൾ വേദിയിലെത്തിയിട്ടുണ്ടോ? വിവരങ്ങൾ എന്തൊക്കെയാണ് വിനീത?
ഉന്മേഷ്, നേതാക്കൾ വേദിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി വേദിയിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്ന പോലെ തന്നെ വിവിധ നേതാക്കൾ, പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധി അല്പസമയത്തിനകം എത്തിച്ചേരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹം അല്പസമയത്തിനകം എത്തിച്ചേരും. പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ വേദിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ മറ്റ് മുതിർന്ന നേതാക്കൾ KC Venugopal ഉണ്ട്. ഒപ്പം തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ Congress ഇന്റെ നേതാക്കളും പ്രവർത്തകരും ഒക്കെ ഈ മഹാറാലിയിൽ പങ്കെടുക്കുന്നതിനായി ഡൽഹിയിലെ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ രാംലീല മൈതാനത്തിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. വലിയൊരു ജനപങ്കാളിത്തം തന്നെ വിവിധ പ്രവർത്തകരും ഒപ്പം തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നേതാക്കളും ഒക്കെയായി വലിയ ഒരു തിരക്ക് തന്നെ നമുക്ക് ഈ രാംലീല മൈതാനത്ത് കാണാൻ കഴിയുന്നുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ എത്തിയ Congress ഇന്റെ പ്രവർത്തകരാണ് അവർ. രാഹുൽ ഗാന്ധിക്ക് അഭിവാദ്യമൊക്കെയായി ദാ ഇവിടെ എത്തിയിരിക്കുകയാണ്.
मैं इलाहाबाद प्रयागराज से आया हूँ, गंगा जमनी तहजीब से। तो ये जो पोस्टर मैंने वहाँ पे भी लगाया, यहाँ पे भी पोस्टर का मतलब है संविधान का न्यायाधीश। इस समय पूरे भारत के अंदर सिर्फ एक ही शख्स है, वो राहुल।
पूरा सपोर्ट किया।
हाँ, पूरे राहुल गांधी ही संविधान के न्यायाधीश हैं, उसी के साथ न्याय कर सकते हैं। जिस तरीके से संविधान को कुचला जा रहा है और जिस तरीके से लोकतंत्र की हत्या की जा रही है, वही चीज को लेकर हमने ये पोस्टर को दर्शाया।
വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ എത്തിയ പ്രവർത്തകരാണ് അവർ. ഇത്തരത്തിലേക്ക് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ തന്നെയാണ് അവർ പറയുന്നത്. രാഹുൽ ഗാന്ധിക്ക് എല്ലാവിധ പിന്തുണയുമായി എത്തിയ പ്രവർത്തകരാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്ന പോലെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെയുള്ള പ്രവർത്തകരും നേതാക്കളും ഒക്കെ രാംലീല മൈതാനത്തിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഈ വോട്ട് ചോരി ആരോപണങ്ങൾ Congress കൂടുതൽ ശക്തമാക്കുകയാണ്. അതിന്റെ ഭാഗം കൂടിയാണ് ഇന്നിപ്പോൾ നടക്കുന്ന ഈ മെഗാ റാലി എന്ന് പറയുന്നത്. Congress ഇന്റെ മെഗാ റാലി തന്നെയാണ് നടക്കുന്നത്. മഹാറാലി എന്നാണ് അവർ വിശേഷിപ്പിച്ചിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്ന പോലെ തന്നെ നിരവധി പ്രവർത്തകർ ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ഈ രാംലീല മൈതാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ പരിപാടികൾ ഇവിടെ ആരംഭിക്കും. അതിന് മുന്നോടിയായുള്ള ക്രമീകരണങ്ങളൊക്കെ ഏതാണ്ട് പൂർത്തിയാക്കിയിരിക്കുകയാണ്. പുറത്തൊക്കെ വലിയ ക്രമീകരണങ്ങൾ, ഗതാഗത നിയന്ത്രണങ്ങൾ ഉൾപ്പെടെ ഏർപ്പെടുത്തിയിരിക്കുന്നുണ്ട്. വലിയ ചില ആരോപണങ്ങൾ നേരത്തെ തന്നെ രാഹുൽ ഗാന്ധി ഈ വോട്ടുകളെ നിരവധി ആരോപണങ്ങൾ കർണാടകയിലും ഹരിയാനയിലും ബീഹാറിലും ഉൾപ്പെടെ ഈ തെരഞ്ഞെടുപ്പ് നടന്ന ഘട്ടങ്ങളിൽ SIR-ലൂടെ നടത്തിയ വോട്ടുകൊള്ള, ഒപ്പം തന്നെ ഒരു വിഭാഗം ജനങ്ങളെ SIR-ൽ നിന്ന് മാറ്റി നിർത്തുന്നതിനുൾപ്പെടെയുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇതാ അവരുടെ തന്നെ Congress ഇന്റെ മഹാറാലി കൂടി ഇപ്പോൾ ഡൽഹിയിലെ രാജ്യതലസ്ഥാനത്തെ ഈ രാംലീല മൈതാനത്ത് ആരംഭിക്കാൻ പോകുന്നത്. നേതാക്കളൊക്കെ എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. എനിക്ക് പിന്നിലായി കാണുന്ന രണ്ട് വേദികളിലായിട്ടാണ് പരിപാടികൾ നടക്കുന്നത്. അതിൽ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പ്രധാനപ്പെട്ട വേദിയാണ്. രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, ഒപ്പം തന്നെ പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രധാന നേതാക്കളൊക്കെ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന വേദിയിലേക്കാണ് എത്തിച്ചേരുന്നത്. തൊട്ട് അപ്പുറമായി മറ്റൊരു വേദി കൂടി ക്രമീകരിച്ചിട്ടുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന Congress ഇന്റെ ചുമതലയുള്ള നേതാക്കൾ, പ്രവർത്തകർ, പ്രധാന
ശരി, വിനീത വി ജിയാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിയത്. ഡൽഹി രാംലീല മൈതാനിയിലാണ് വോട്ട് ചോരി ആരോപണമുയർത്തി കോൺഗ്രസിന്റെ മെഗാ റാലി നടക്കുന്നത്. മുതിർന്ന നേതാക്കൾ അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിനോടകം പ്രിയങ്ക ഗാന്ധി വേദിയിൽ എത്തിയിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.